ഋതധാമാപരാജിത ദുരാവഹ പ്രണവാത്മിക.
അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നലത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. രാവിലെ കടയിൽ വന്നു, നമ്മൾ വിളക്കൊക്കെ വെച്ചു. അപ്പൊ ഇന്നലെ നിങ്ങൾ എന്റെ ഒരു വീഡിയോ ഒക്കെ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പക്ഷെ ഇന്നലത്തെ തിരക്കും കാര്യങ്ങളും കാരണം എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല. സോ അപ്പൊ ഇന്ന് തൊട്ടിട്ട് നമ്മുടെ കലാനി ബൈ കുഞ്ചൂസിൽ വീഡിയോസും പോസ്റ്റും എല്ലാം വരുന്നതായിരിക്കും. ഫോളോ ചെയ്യാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ഫോളോ ചെയ്ത് വെക്കുക. അപ്പോഴേ നമ്മുടെ പുതിയ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഗൈസ്, ഇന്നലെ ഞാൻ ഇന്നലെ അല്ല, രണ്ട് ദിവസം മുന്നേ ഞാൻ സ്റ്റോറി ഇട്ടപ്പോഴത്തേനും ഞാൻ ഗിഫ്റ്റ് തരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറെ പേര് എന്നോട് വന്നിട്ട് ചോദിച്ചായിരുന്നു, ചേച്ചി എന്താണ് ഗിഫ്റ്റ് തരും എന്നൊക്കെ പറഞ്ഞതെന്ന്. അപ്പം എന്റെ ഒരു സന്തോഷത്തിന് ഞാൻ തോന്നുന്നു ഒരു ആദ്യത്തെ കുറച്ച് ഓർഡറിന് ഒരു നൂറ് നൂറ്റമ്പത് അല്ലെങ്കിൽ ഇരുന്നൂറ് ഓർഡർ ആദ്യത്തെ കുറച്ച് നാളിലെ ആ ഓർഡറിന് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അതിന്റെ കൂടെ ഓരോ ഗിഫ്റ്റ് തരുന്നതായിരിക്കും. എല്ലാവർക്കും സെയിം ഗിഫ്റ്റ് അല്ല, ഞാൻ കുറച്ചധികം സാധനങ്ങൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഓരോ ഓർഡറിന്റെ കൂടെ ഞാൻ ഒരു ഗിഫ്റ്റും കൂടെ തരണമെന്നാണ് എന്റെ ആഗ്രഹം. മുന്നോട്ട് നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ അത് മുന്നോട്ടും തുടർന്ന് പോകണമെന്ന് തന്നെയാണ് ആഗ്രഹം. അപ്പൊ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്കെന്നാ ഇനി പോസ്റ്റ് ചെയ്ത് തുടങ്ങാം അല്ലേ? അപ്പൊ ഞാൻ ഇപ്പൊ ഇട്ടിട്ടുള്ള ഈ ഔട്ട്ഫിറ്റ് നമ്മുടെ കലാനിയുടെ തന്നെയാണ് കേട്ടോ. അപ്പൊ നമുക്കത് എന്തായാലും ഇതിന്റെ ഒരു ഫുൾ വീഡിയോ ആയിട്ട് അല്ലെങ്കിൽ ഒരു റീലായിട്ട് ഞാൻ അടുത്തത് വരാം.